ഒരു കുടുംബം പുതിയ വീട്ടിലേക്ക് താമസിക്കാനായി വന്നു. അമ്മയും മകളും കൂടി വീട് ഒരുക്കുകയാണ്. മകൾ അതിനിടയ്ക്ക് പുറത്തേക്ക് നോക്കി. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, നമ്മുടെ അയൽവക്കത്തുള്ള വീടുകളൊന്നും പെയിൻറ് ചെയ്തിട്ടില്ല, ആളുകൾ വസ്ത്രമലക്കാറുമില്ല, വളരെ വൃത്തിയില്ലാത്ത ഒരു പ്രദേശം. മകൾ പറഞ്ഞത് അമ്മ കേട്ടു. എന്നിട്ട് അമ്മ ഒരു കാര്യം ചെയ്തു. അല്പം വെള്ളം കൊണ്ടുവന്ന് ജനലിൻ്റെ ചില്ലുകൾ കഴുകി തുടച്ച് വൃത്തിയാക്കി. അമ്മ പറഞ്ഞു, ഇനി മോള് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ മകൾ പറഞ്ഞു, ആ ഇപ്പോഴെല്ലാം നല്ല വൃത്തിയുള്ള കെട്ടിടങ്ങളാണ്, ആളുകളുടെ വസ്ത്രങ്ങളൊക്കെ അലക്കിയതാണ്. അമ്മ മകളോട് പറഞ്ഞു, നാം ജീവിതത്തിൽ പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു പാഠമാണ് നമ്മുടെ ജനലിൻ്റെ ചില്ലുകളാണ് നാം തുടയ്ക്കേണ്ടത്. പലപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ചില്ലുകൾ തുടയ്ക്കാത്തത് കൊണ്ടാണ് നാം നമ്മുടെ ചുറ്റുപാടുകൾ അഴുക്കുള്ളതായും നല്ലതല്ലാത്തതായും കാണുന്നത്. പ്രായമായ ഒരു അമ്മയെ ആ അമ്മയുടെ പുതിയ മുറിയിലേക്ക് കെട്ടിടത്തിൻ്റെ ഉടമ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഉടമ ഇങ്ങനെ പറഞ്ഞു, അമ്മയ്ക്ക് വേണ്ടി വളരെ നല്ലൊരു മുറിയാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ആ അമ്മ ആ വ്യക്തിയോട് പറഞ്ഞു, എനിക്കറിയാം എൻ്റെ മുറി വളരെ നല്ലതാണ് എന്ന്. അയാൾ ചോദിച്ചു, അതിന് അമ്മ അത് കണ്ടില്ലല്ലോ. വളരെ ശാന്തമായി പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ അമ്മ പറഞ്ഞു, നല്ലവർക്ക് എല്ലാം നല്ലതാണ് മോനെ. റോമ എട്ട് ഇരുപത്തെട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയായി മാറും. നമ്മുടെ ഹൃദയത്തിൽ ദൈവസ്നേഹവും ദൈവം എല്ലാം നന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന ചിന്തയും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലായിടത്തും നന്മ കാണാനായിട്ട് പറ്റും, നന്മ പ്രതീക്ഷിക്കാനും സാധിക്കും. രണ്ട് തരം മനോനിലയുണ്ട്. ചിലർ എല്ലായിടത്തും നന്മയാണ് കാണുക, ചിലർ എല്ലായിടത്തും തിന്മ കാണുന്നു. നാം ഓരോരുത്തരും നമ്മോട് ചോദിക്കേണ്ട ചോദ്യമാണ്, എൻ്റെ മനോനില എങ്ങനെയാണ്? എപ്പോഴും എല്ലായിടത്തും തിന്മയും പരാതിയും ഒക്കെയാണ് എനിക്കുള്ളതെങ്കിൽ എനിക്കെന്തോ മനോവൈകല്യമുണ്ട് എന്ന് ചിന്തിക്കുന്നതിൽ അപകടമൊന്നുമില്ല. നാം അല്പം ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ നന്മ കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരിക്കലും ഒരാളിങ്ങനെ പറഞ്ഞു, ചത്ത് കിടക്കുന്ന ഒരു ക്ലോക്കും ദിവസത്തിൽ രണ്ട് പ്രാവശ്യം കൃത്യസമയം കാണിക്കുമെന്ന്. പലതരം ഈച്ചകളുണ്ട്. അതിൽ ചില ഈച്ചകൾ ചീഞ്ഞ് ദുർഗന്ധമുള്ള സ്ഥലത്തേക്കാണ് പറന്ന് ചെല്ലുക.
എന്നാൽ മറ്റു ചില ഈച്ചകൾ സുഗന്ധമുള്ള പൂവിൻ്റെ അടുത്തേക്ക്, തേനിൻ്റെ അടുത്തേക്കാണ് പറക്കുന്നത്. തിന്മ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് തിന്മയും പാപവും എല്ലാം എല്ലായിടത്തും കാണാനായിട്ട് പറ്റും. ഒരു പട്ടണത്തിൽ നല്ല സ്ഥലങ്ങളുമുണ്ട്, ചീത്ത സ്ഥലങ്ങളുമുണ്ട്. ചില ആളുകൾ ആ പട്ടണത്തിലെ ഏറ്റവും ചീത്ത സ്ഥലങ്ങളാണ് അന്വേഷിക്കുന്നത്. മറ്റു ചില ആളുകൾ ആ പട്ടണത്തിലെ ഏറ്റവും നല്ല സ്ഥലങ്ങളാണ് അന്വേഷിക്കുന്നത്. യേശു ഒരിക്കൽ പറഞ്ഞു, കണ്ണ് നല്ലതെങ്കിൽ ശരീരം മുഴുവനും നല്ലതാണ്, ശരീരം മുഴുവനും പ്രകാശിക്കും. നമ്മുടെ ചിന്താരീതി, മനോഭാവം ഇതൊക്കെ നല്ലതാണെങ്കിൽ നമുക്ക് ചുറ്റുപാടുകളിൽ നന്മ കാണാനായിട്ട് തീർച്ചയായും സാധിക്കും. അല്ലെങ്കിൽ എല്ലായിടത്തും നാം തെറ്റുകളും കുറ്റങ്ങളും ആണ് കാണുക. നമ്മുടെ മനോഭാവം എപ്പോഴും ഒരു പരാതിയുടെ മനോഭാവമായിരിക്കും. ബുദ്ധിയുള്ള വിഡ്ഢി എന്നൊരു പ്രയോഗമുണ്ട്, ഇൻ്റലിജൻറ്റ് ഫൂൾ എന്ന് പറയും. ഒരു ഭാര്യയ്ക്കറിയാം ഭർത്താവ് പറയുന്ന മിക്കവാറും കാര്യങ്ങൾ അബദ്ധമാണ്, ഇത്രയും നാൾ ഭർത്താവിൻ്റെ അബദ്ധം കൊണ്ടാണ് ഈ വീട് ഇങ്ങനെയായത് എന്നൊക്കെ ഭാര്യയ്ക്കറിയാം. പക്ഷേ അവൾ ഒന്നും മനസ്സിലാക്കാത്തൊരു വിഡ്ഢിയെ പോലെ പെരുമാറുകയാണ്. അവൾ വഴക്കിന് പോകുന്നില്ല, ഭർത്താവിനെ തിരുത്താൻ പോകുന്നില്ല. ആദ്യം അങ്ങനെയൊക്കെ ചെയ്തു നോക്കി, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അവളൊരു ബുദ്ധിയുള്ള വിഡ്ഢിയെ പോലെ പെരുമാറുകയാണ്. അങ്ങനെ പെരുമാറിയാൽ മാത്രമേ ഇത്രയെങ്കിലും സമാധാനം ഈ വീട്ടിലുണ്ടാകൂ എന്ന് അവൾക്ക് അറിയാമായിരുന്നു. പലപ്പോഴും നാമും ബുദ്ധിയുള്ള വിഡ്ഢികളെ പോലെ പെരുമാറേണ്ടതായിട്ട് വരും. പലതും കണ്ടിട്ടും നാം കണ്ടില്ല എന്നതുപോലെ ജീവിക്കുന്നു. പലതും കേട്ടിട്ടും നാം കേട്ടില്ല എന്നതുപോലെ ജീവിക്കുന്നു. നമുക്ക് അവകാശപ്പെട്ട പല സ്ഥലത്തും പല രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ചെങ്കിലും നാം കഴിയുന്നത് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്നു. കാരണം നാം വഴക്കുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതാണ് അതിന് കാരണം. രണ്ട് തരം ലെൻസുകളുണ്ട്. ഒന്ന് വസ്തുക്കളെയൊക്കെ വലുതാക്കി കാണിക്കും, മറ്റൊന്ന് വസ്തുക്കളെ ചെറുതാക്കി കാണിക്കും. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കാണുമ്പോൾ നാം വസ്തുക്കൾ ചെറുതാക്കി കാണിക്കുന്ന ലെൻസ് ഉപയോഗിക്കുക. മറ്റുള്ളവരുടെ നന്മകൾ കാണുമ്പോൾ നാം വസ്തുക്കൾ വലുതാക്കി കാണിക്കുന്ന ലെൻസ് ഉപയോഗിക്കുക. നമ്മെ തന്നെ മനസ്സിലാക്കാനായിട്ട് നാം ഇടയ്ക്ക് മുഖക്കണ്ണാടി ഉപയോഗിക്കുന്നത് നല്ലതാണ്. സ്വയം പരിശോധിക്കാനായിട്ട് ശ്രമിക്കുകയും എവിടെയൊക്കെയാണ് ഞാൻ എന്നെ തന്നെ തിരുത്തേണ്ടതെന്ന് ആലോചിച്ച് തിരുത്താൻ ശ്രമിക്കുക. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ മുഖക്കണ്ണാടിയെക്കുറിച്ച് പറയുന്നുണ്ട്. ചില ആളുകൾ മുഖക്കണ്ണാടി നോക്കുന്നുണ്ട്, പക്ഷേ അവർ മുഖം കഴുകാനോ വൃത്തിയാക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. കണ്ണാടി നോക്കിയിട്ടും അവർ അതേ അഴുക്കുമായിട്ട് യാത്ര ചെയ്യാൻ പോവുകയാണ്, ജീവിക്കാനായിട്ട് പോവുകയാണ്.
വിശുദ്ധ യാക്കോബ് പറയുന്നു, നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റുകളും പോരായ്മകളും കണ്ടെത്തിയാൽ അത് തിരുത്താനായിട്ട് ശ്രമിക്കണം. അത് നിങ്ങൾക്കും നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കും വളരെ ഉപകാരപ്രദം ആയിരിക്കും. നീ നിന്റെ മുറിയുടെ ജനലിൻ്റെ ചില്ലുകൾ വൃത്തിയാക്കുക. നീ നിന്റെ കണ്ണ് വൃത്തിയാക്കുക. നീ നിന്റെ മനോഭാവം മാറ്റുക. നന്മ കാണാനും നന്മ ചിന്തിക്കാനും പഠിക്കുക. അപ്പോൾ ക്രമേണ ശരിയായ സന്തോഷം എന്താണ്, സമാധാനം എന്താണെന്ന് നീ അനുഭവിച്ച് തുടങ്ങും. നമുക്ക് അതിനായി ശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.